ഇൻഡിപെൻഡന്റ് വോട്ടേഴ്സിനിടയിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ അംഗീകാര റേറ്റിംഗ് റെക്കോർഡ് താഴ്ചയിലെത്തിയതായി ന്യൂസ് വീക്കിന്റെ റിപ്പോർട്ട്. ദേശീയ തെരഞ്ഞെടുപ്പുകൾ തീരുമാനിക്കുന്നതിൽ നിർണായക വോട്ടുകളായ ഇൻഡിപെൻഡൻസ് വോട്ടേഴ്സിൽ നിന്നുള്ള ഈ പിന്തുണക്കുറവ് ട്രംപിന്റെ ബലം കുറയുന്നതിന്റെ ആദ്യ സൂചനയാണെന്നത് ഏറെ വ്യക്തമാണ്. ഏപ്രിൽ രണ്ടിന് നടന്ന ട്രംപിന്റെ വ്യാപകമായ താരിഫ് പ്രഖ്യാപനമാണ് ഈ ഇടിവിന് കാരണമെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. ഇൻഡിപെൻഡന്റ് വോട്ടേഴ്സിനിടയിൽ നിന്നുള്ള പിന്തുണ കുറയുന്നത് ട്രംപിന്റെ രാഷ്ട്രീയ ഭാവിക്കും രണ്ടായിരത്തി ഇരുപത്തിയാറിലെ മിഡ് ടേമിലേക്ക് കടക്കുമ്പോഴുള്ള പാർട്ടിയുടെ നിലനിൽപ്പിനെയും ബാധിക്കുമെന്നും ഇതിൽ റിപ്പബ്ലിക്കന്മാർക്ക് ആശങ്കയുള്ളതായും റിപ്പോർട്ട് പറയുന്നു. സാമ്പത്തിക വിഷയങ്ങളിൽ ഇൻഡിപെൻഡൻസ് വോട്ടേഴ്സുമായുള്ള ട്രംപിന്റെ നിലപാട് വഷളായതും സംഭവത്തെ ബാധിച്ചിട്ടുണ്ട്. സി എൻ എൻ പോൾസ്റ്റർ ഹാരിയന്റെ അഭിപ്രായത്തിൽ ഇൻഡിപെൻഡന്റ് വോട്ടേഴ്സിനിടയിലുള്ള ട്രംപിന്റെ മൊത്തം അംഗീകാര റേറ്റിംഗ് രണ്ടായിരത്തി പതിനേഴിൽ നെഗറ്റീവ് പതിനാറ് ശതമാനത്തിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നെഗറ്റീവ് ഇരുപത്തിരണ്ട് ശതമാനമായി മാറിയിട്ടുണ്ട്. ഇത്ര ചെറിയ കാലയളവിനുള്ളിലാണ് ട്രംപിന്റെ സ്വാധീനം ഇത്രയ്ക്കും കുറഞ്ഞതെന്നതും ഓർക്കണം. ഇൻഡിപെൻഡന്റ് വോട്ടേഴ്സിൽ ട്രംപിന് ഏറ്റവും കുറഞ്ഞ റേറ്റിംഗ് ആണ് ലഭിച്ചതെന്ന് സമീപകാല വോട്ടെടുപ്പുകൾ കാണിക്കുന്നു. ഏപ്രിൽ ഏഴ് മുതൽ പത്ത് വരെയുള്ള തീയതികളിൽ നടത്തിയ യുഗോവ് പോളിൽ മുപ്പത് ശതമാനം അംഗീകാരവും അറുപത്തിയൊന്ന് ശതമാനം എതിർപ്പും മാത്രമാണ് രേഖപ്പെടുത്തിയത്. ഏപ്രിൽ പതിമൂന്ന് മുതൽ പതിനഞ്ച് വരെ നടന്ന മറ്റൊരു യുഗോവ് സാമ്പത്തിക ശാസ്ത്രജ്ഞൻ എന്ന പോളിൽ മുപ്പത്തിരണ്ട് ശതമാനം അംഗീകാരവും അൻപത്തിയാറ് ശതമാനം എതിർപ്പും ലഭിച്ചു. ചൈന, ഇന്ത്യ തുടങ്ങിയ രാജ്യങ്ങളെ ലക്ഷ്യം വെച്ചുള്ള ട്രംപിന്റെ താരിഫ് നയങ്ങളാണ് ഈ ഇടിവിനൊരു പ്രധാന ഘടകമെന്ന് ഈ കണക്കുകൾ സൂചിപ്പിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ ട്രംപിന്റെ സഖ്യത്തിന്റെ പ്രധാന ആണിക്കല്ലായിരുന്നു ഈ ഇൻഡിപെൻഡന്റ് വോട്ടേഴ്സ്. എന്നാൽ അവരുടെ പിന്തുണയിലെ ഈ ഇടിവ് അദ്ദേഹത്തിന്റെ പ്രസിഡന്റ് സ്ഥാനത്തിനും ഭാവിയിലെ തെരഞ്ഞെടുപ്പുകളിൽ റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ സാധ്യതകൾക്കും കാര്യമായ സ്വാധീനം ചെലുത്തിയേക്കാം. താരിഫ് പ്രശ്നത്തെക്കുറിച്ചുള്ള വോട്ടെടുപ്പിൽ ട്രംപിന്റെ തിരിച്ചടികൾ വ്യക്തമായി കാണാം. ഹാരിസ് എക്സ്പോൾ പ്രകാരം മുപ്പത്തിയേഴ് ശതമാനം ഇൻഡിപെൻഡന്റ് വോട്ടേഴ്സ് മാത്രമാണ് ട്രംപിന്റെ പുതിയ നിയമങ്ങളെ പിന്തുണയ്ക്കുന്നത്. നാൽപ്പത്തി ഒൻപത് ശതമാനം പേരാണ് ഇതിനെ എതിർക്കുന്നത്. എന്നിരുന്നാലും താരിഫുകൾ ആവശ്യമാണോ എന്നതിനെക്കുറിച്ച് സമ്മിശ്ര അഭിപ്രായങ്ങളുണ്ട്. ഇൻഡിപെൻഡന്റ് വോട്ടേഴ്സിൽ പകുതി പേരും ന്യായമായ ആഗോള വ്യാപാരത്തിന് അവ അനിവാര്യമാണെന്ന് വിശ്വസിക്കുന്നവരാണ്. അതേസമയം ബാക്കി പകുതി പേർ ഇതിനോട് വിയോജിക്കുന്നവരുമാണ്. ഒരു പ്രത്യേക കോൺഗ്രസ് പോളിൽ അൻപത് ശതമാനം ഇൻഡിപെൻഡന്റ് വോട്ടേഴ്സും പരസ്പര താരിഫുകളെ എതിർത്തപ്പോൾ നാൽപ്പത്തിമൂന്ന് ശതമാനം പേർ അതിനെ അനുകൂലിക്കുകയാണ് ഉണ്ടായത്. ഹാരിസ് എക്സിന്റെ അഭിപ്രായത്തിൽ അമേരിക്കൻ സമ്പദ് വ്യവസ്ഥ ശരിയായ പാതയിലാണെന്ന് ഇരുപത്തിയാറ് ശതമാനം പേർ മാത്രമേ വിശ്വസിക്കുന്നുള്ളൂ. യുഗോവ് സാമ്പത്തിക ശാസ്ത്രജ്ഞൻ പോളിൽ Trump സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനെ അൻപത് ശതമാനത്തോളം പേർ അംഗീകരിക്കുന്നില്ല. മുപ്പത്തിയാറ് ശതമാനം പേർ മാത്രമേ അംഗീകരിക്കുന്നുള്ളൂ. ഇൻഡിപെൻഡന്റ് വോട്ടേഴ്സിനിടയിൽ പണപ്പെരുപ്പത്തെക്കുറിച്ചുള്ള ആശങ്കകളുമുണ്ട്. ഇവരുടെ ഇടയിൽ ട്രംപിന്റെ അംഗീകാരത്തിൽ കുത്തനെ ഇടിവ് സംഭവിക്കുന്നത് സാമ്പത്തിക ഉത്കണ്ഠ മൂലമാണെന്നാണ് ലണ്ടനിലെ യൂണിവേഴ്സിറ്റി കോളേജിലെ പൊളിറ്റിക്കൽ സയൻസ് അസോസിയേറ്റ് പ്രൊഫസറും സെന്റർ ഓൺ യു എസ് പൊളിറ്റിക്സിന്റെ ഡയറക്ടറുമായ തോമസ് ഗിഫ്റ്റ് പറഞ്ഞത്.
ആഗോള വ്യാപാര വ്യവസ്ഥയോടുള്ള അദ്ദേഹത്തിന്റെ സമീപനം സാമ്പത്തിക വിപണികളിൽ വലിയ ആഘാതങ്ങൾ സൃഷ്ടിച്ചു, പണപ്പെരുപ്പം വർദ്ധിപ്പിച്ചു. പല സാമ്പത്തിക വിദഗ്ധരുടെയും കണ്ണിൽ മാന്ദ്യമെന്ന ഭയാനകമായ ചിന്തയ്ക്ക് അത് അടിത്തറയിട്ടെന്നും അദ്ദേഹം പറഞ്ഞു. പലരുടെയും ജീവിത സാഹചര്യത്തെ വരെ ബാധിച്ച ട്രംപിന്റെ ഈ നയങ്ങൾ ഭാവിയിൽ ഇനിയും ട്രംപിന്റെ ജനപ്രീതി കുറച്ചേക്കാമെന്ന് തന്നെയാണ് ഈ സർവേ ഫലങ്ങളെല്ലാം സൂചിപ്പിക്കുന്നത്. അതുമാത്രമല്ല, ഭൂരിപക്ഷം ഇങ്ങനെ കുറയുന്ന സാഹചര്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഇടക്കാല തെരഞ്ഞെടുപ്പിൽ റിപ്പബ്ലിക്കന്മാർക്ക് ജനപ്രതിനിധി സഭ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ടെന്നാണ് രാഷ്ട്രീയ വിശകലന വിദഗ്ധർ നൽകുന്ന മുന്നറിയിപ്പ്. റിപ്പബ്ലിക്കൻ നേതൃത്വത്തിലുള്ള ഭരണകൂടത്തിന് അനുഭവപ്പെടുന്ന അങ്ങേയറ്റം നെഗറ്റീവ് റേറ്റിംഗുകൾ കണക്കിലെടുക്കുമ്പോഴും ഭാവിയിലെ അമേരിക്കൻ രാഷ്ട്രീയത്തിൽ കാര്യമായ വ്യതിചലനങ്ങൾ തന്നെ ഉണ്ടായേക്കാം.